Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ ഇടുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. ഇത് വലിയ നാരങ്ങയാണ്. നാരങ്ങ കഴുകി തുടച്ച് വെച്ചിരിക്കുകയാണ്. ഒട്ടും വെള്ളമയം പാടില്ല. വലിയ നാരങ്ങയാണ്, അതുകൊണ്ട് അത് എട്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. രണ്ടായിട്ട് കട്ട് ചെയ്യുക, വീണ്ടും നാലായിട്ട് കട്ട് ചെയ്യുക. ചെറിയ നാരങ്ങയാണെങ്കിൽ നാലായിട്ട് കട്ട് ചെയ്താൽ മതി. ഇത് വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ എട്ടായിട്ട് കട്ട് ചെയ്യുന്നത്. ഞാൻ 1 കിലോ നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അത് വളരെ സോഫ്റ്റായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അത് കൂടുതൽ അമുക്കി അരിഞ്ഞാൽ അത് കയ്ക്കും. അപ്പോൾ 3 കുടം വെളുത്തുള്ളി, അതിന് തുല്യമായ അളവിൽ ഇഞ്ചി, ഒരു 10 പച്ചമുളക് അരിഞ്ഞത്, 2 സ്പൂണ് കടുക്, 2 സ്പൂൺ ഉലുവ, കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നാരങ്ങ ഞാൻ വാട്ടിയല്ല ഇടുന്നത്. നാരങ്ങ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ അരിഞ്ഞാണ് ഇടുന്നത്. കാരണം അതിൻ്റെ നീരുമൊക്കെ ഇറങ്ങി ഒരു ടേസ്റ്റ്, ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇടുമ്പോൾ. അപ്പം നമുക്കിത് മുളക് പൊടിയും കായും ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടി വെക്കാം. അതിനായിട്ടൊരു ഞാനൊരു 4 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പാണ്. ഉപ്പൊരു 3 സ്പൂണുണ്ട്. കൂടുതലായിട്ട് തോന്നും, പക്ഷേ ഈ നാരങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി വരുമ്പം അത് കൂടുതലല്ല. പിന്നെ അതുപോലെ ഒരു സ്പൂണ് ഉലുവാപ്പൊടി ചേർത്തു. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തു. പിന്നെ കായം ഒരു 1.5 സ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്തു. ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാൻ നമുക്ക് തോത്തി വെച്ച തടിത്തവി ഉപയോഗിക്കാം. ഒരുപാട് അമുക്കി ഇളക്കരുത്, കയ്ക്കും. ഇതിലേക്ക് നമുക്കൊരു 50 ml നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് 100 ml ആണ്. ഇതിൻ്റെ ഒരു പകുതി നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി പുരട്ടി വെക്കണം. ഒരുപാട് അമുക്കി ഇളക്കരുത്. ഇത് നമ്മൾ പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. ഉപ്പും മുളക് പൊടിയും കായവും എല്ലാം അത് നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരാൾക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നമ്മൾ കടായി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം.
ഞാനിതിലേക്കൊരു 100 നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പം മൊത്തം കൂടെ 150 ml നല്ലെണ്ണയായി. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. നല്ലോണം നമ്മളത് വഴറ്റണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറണം. ഇത് ചെറുതായിട്ട് മൂക്കാൻ വേണം, കാരണം കുറേ നാൾ ഇരിക്കേണ്ടതാണ്. ഇതിനകത്തെ വെള്ളമയം എല്ലാം പോണം. കേടുകൂടാതെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ലോണം കഴുകി തോത്തി വെച്ചേക്കുന്നതാണ്. ഒട്ടും വെള്ളമയം ഇരിക്കരുത്, എന്നാലേ ഇത് കുറേ നാൾ ഇരിക്കത്തുള്ളൂ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിതങ്ങ് ഓഫ് ചെയ്തിട്ട് വേണം ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടേ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അത് കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോകും അത്. നമുക്കൊരു 3 സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് ഫുള്ളാണ് ഞാൻ എടുക്കുന്നത്. 3 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ആവശ്യത്തിന് ചേർത്തോണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അല്പം കൂടെ, അതിപ്പം ഒരു 3 സ്പൂണിനോളം ആയി മുളക് പൊടി. നമുക്ക് കായവും ചേർക്കണം, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം, ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. ഞാനൊരു കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സ്പൂണ് കായവും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനൊരു 3 സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറണം.
ഞാനിതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുവാണേ. നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുമുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വേവിക്കാം. നമ്മുടെ അച്ചാറ് പാകമായിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 2 സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ എരിവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് പഞ്ചസാര ചേർത്തത്. ഞാനൊന്ന് ഇളക്കി പഞ്ചസാര ചേർത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം എണ്ണ, നല്ലെണ്ണ ചൂടാക്കി ആറിച്ച് വെച്ചതാണ്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നല്ല സൂപ്പർ നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ചൂടാറി കഴിയുമ്പം നാളത്തേക്ക് നമുക്ക് ഇത് കുപ്പിയിലാക്കി വെക്കാം. ഇത് വെളിയിൽ വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഇരിക്കും. കാരണം ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരാഴ്ച വെളിയിൽ വെച്ചിട്ട് നമ്മൾ അത് ഫ്രിഡ്ജിലങ്ങ് സൂക്ഷിക്കും. മാസങ്ങളോളം കേടുകൂടാതിരിക്കും. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.